ചെങ്ങളായി എടക്കുളം ഭാഗത്ത് ചെങ്കൽ ലോറിയിൽ വടകര ഭാഗങ്ങളിൽ നിന്നും കൊണ്ടുവന്ന മാലിന്യം തള്ളിയവരെ കയ്യോടെ പിടികൂടി ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത്. മാലിന്യം തള്ളിയവരെ വടകര, തലശ്ശേരി ഭാഗങ്ങളിൽ നിന്നും ചെങ്ങളായി പഞ്ചായത്തിൽ വിളിച്ചു വരുത്തിയാണ് നടപടി സ്വീകരിച്ചത്. ചെങ്ങളായി എടക്കുളം ഭാഗങ്ങളിൽ മാലിന്യം തള്ളിയവരെ നാട്ടുകാരുടെ പരിശോധനയിൽ കണ്ടെത്തുകയും ഭീമമായ തുക പിഴ ഈടാക്കുകയും ചെയ്തു. ചെങ്ങളായി പഞ്ചായത്തിലെ എടക്കുളം ഭാഗത്താണ് ചെങ്കൽ ലോറിയിൽ മാലിന്യം തള്ളിയത്. ചെങ്കല്ലുമായി വടകര ഭാഗങ്ങളിലേക്ക് പോകുന്ന ലോറി തിരിച്ച് വീണ്ടും കല്ലിനായി ചെങ്കൽപ്പണയിലേക്ക് വരുന്ന ഒഴിഞ്ഞ വാഹനത്തിലാണ് ഒരു ലോഡ് മാലിന്യം എടക്കുളത്ത് നിക്ഷേപിച്ചത്. മാലിന്യത്തിൽ നിന്നും ലഭിച്ച ബില്ലുകളും കുറിപ്പുകളിലും സ്ഥാപനത്തിന്റെ പേര് ശ്രദ്ധയിൽപ്പെട്ടതോടെ നാട്ടുകാർ പഞ്ചായത്തിൽ വിവരമറിയിച്ചതിനെ തുടർന്നാണ് ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ തലശ്ശേരി, വടകര, അഴിയൂർ ഭാഗങ്ങളിലുള്ള സ്ഥാപന ഉടമകളെ ചെങ്ങളായി പഞ്ചായത്തിൽ വിളിച്ചു വരുത്തുകയും ഭീമമായ തുക പിഴ ഈടാക്കുകയും ചെയ്തത്.
എടക്കുളം പ്രദേശത്ത് നിരന്തരമായിട്ട് ലോറി പിന്നെ പുറം നാടുകളിൽ നിന്ന് ലോറികളിൽ കൊണ്ടുവന്ന് മാലിന്യം തട്ടുന്ന ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി നാട്ടിലെ ജനങ്ങൾ എന്ന രീതിയിൽ നമ്മൾ കൂട്ടായ പരിശ്രമത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം മാലിന്യം കൊണ്ട് തട്ടിയത് കൃത്യമായി തെളിവ് സഹിതം പിടിക്കുകയും പിടിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പരിശോധനയിൽ പുറം നാടുകളിലുള്ള വേസ്റ്റുകളാണ് പുറം നാടുകളിലേക്ക് കല്ലും കൊണ്ട് പോകുന്ന വാഹനങ്ങൾ അത് ശേഖരിച്ചുകൊണ്ട്, അത് പണം ഈടാക്കി ശേഖരിച്ചുകൊണ്ട് നാടുകളിൽ കൊണ്ട് തട്ടുന്ന ഒരു രീതിയാണ് നിലവിലുള്ളത്. അതിനെതിരെ കർശന നടപടി പഞ്ചായത്ത് എടുക്കണമെന്ന് പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള തെളിവ് സഹിതം പിടിച്ച് പഞ്ചായത്തിനെ ഏൽപ്പിച്ചിട്ട് ഉണ്ട് നിലവിൽ നാട്ടുകാർ നല്ല രീതിയിൽ.
ചെങ്കല്ലുമായി കോഴിക്കോട്, വടകര ഭാഗങ്ങളിൽ പോകുന്ന ലോറികൾ അവിടെയുള്ള ഷോപ്പുകളിൽ നിന്ന് വൻ തുക ഈടാക്കിയാണ് ഈ പ്രദേശങ്ങളിൽ മാലിന്യം കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നത് എന്നാണ് പഞ്ചായത്ത് നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായത്. ഇതിനു മുമ്പും ഇത്തരം പ്രവൃത്തികളിൽ പഞ്ചായത്ത് പിഴ ഈടാക്കിയിട്ടുണ്ട്. അപ്ഹോൾസ്റ്ററി ഇന്റീരിയർ നിർമ്മാണത്തിന്റെ മാലിന്യങ്ങളാണ് ഇവിടെ നിക്ഷേപിച്ചത്. ചെങ്ങളായി പഞ്ചായത്ത് സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്തായി പ്രവർത്തിച്ചു വരുമ്പോൾ പുറംനാട്ടിൽ നിന്നും ഇത്തരം ചെങ്കൽ ലോറികളിൽ മാലിന്യം നിക്ഷേപിച്ച് രാത്രികാലങ്ങളിൽ കടന്നു പോകുന്ന സ്ഥിതി ഒരിക്കലും അനുവദിക്കില്ലെന്നും കുറ്റക്കാർക്കെതിരെ പിഴ ഈടാക്കിയതായും മാലിന്യ സംസ്കരണത്തിൽ എല്ലാവരും സഹകരിക്കണമെന്നും ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VP Mohanan പറഞ്ഞു.
ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്തായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിൻ്റെ അകത്ത് മാലിന്യ പരിപാലന രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ നമുക്ക് സാധ്യമായിട്ടുണ്ട്. പഞ്ചായത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ ഒട്ടനവധി ചെങ്കൽപ്പണകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഈ ചെങ്കൽപ്പണയിൽ നിന്നും കല്ലുകൾ കയറ്റി കൊണ്ടുപോകുന്നത് തലശ്ശേരി, വടകര പോലുള്ള പ്രദേശങ്ങളിലേക്കാണ്. രാത്രികാലങ്ങളിൽ ഈ ലോറികളിൽ മാലിന്യങ്ങൾ കയറ്റിക്കൊണ്ടുവന്ന് നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിക്ഷേപിക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ജാഗരൂകരാകുന്ന ജനങ്ങൾ ഇത്തരം പ്രശ്നങ്ങൾ കണ്ടെത്താനും അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നതിനും ആവശ്യമായ പരിശ്രമങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ വൈകുന്നേരം എടക്കുളത്ത് ഒരു ലോറിയിൽ തലശ്ശേരിയിലുള്ള ഒരു സ്ഥാപനത്തിന്റെ മാലിന്യങ്ങൾ കൊണ്ടുവന്ന് നിക്ഷേപിച്ചിട്ടുണ്ട്. നാട്ടുകാരുടെ പിന്തുണയോടുകൂടി മാലിന്യങ്ങൾ പരിശോധിക്കാനും തെളിവുകൾ ശേഖരിച്ച് അവരെ വിളിച്ചു വരുത്താനും അവർക്ക് ന്യായമായ നിയമത്തിൽ അനുശാസിക്കുന്ന ശിക്ഷ നൽകാനും ഞങ്ങൾ ബാധ്യസ്ഥരാണ്. അവർക്കെതിരായ നിയമ നടപടികളും ഫൈനും നിശ്ചയിച്ച് നൽകിയിട്ടുണ്ട്. മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നവരോട് ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത കർശനമായ നിലപാട് സ്വീകരിക്കുക എന്നത് നാടിനോട് സ്നേഹമുള്ള എല്ലാവരുടെയും ചുമതലയാണ്. എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.